ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മൂന്നാർ കന്നിമലയിൽ ജനവാസ മേഖലക്ക് സമീപം മൂന്ന് പുലികളെ ആളുകൾ കണ്ടെത്തിയത് തേയിലത്തോട്ടത്തിനരികിലൂടെ നടന്നു പോകുന്ന പുലികളുടെ ദൃശ്യം ആളുകൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിരുന്നു ഇതിനുശേഷം പ്രദേശവാസികളുടെ ഭീതി വർദ്ധിച്ചു ഇപ്പത് എന്നത് പോ വസിക്കുന്നത് വർദ്ധിച്ചതോടെ ഇവരുടെ സാധാരണ ജീവിതം താളം തെറ്റി പകൽ സമയത്ത് പോലും ആളുകൾ ഇപ്പോൾ പുറത്തിറങ്ങാൻ ഭയക്കുന്ന സാഹചര്യം ഉണ്ട് ഇങ്ങനെ പകത്ത இதுக்கடுத்து அடுத்து லயன்ஸு எடுத்து கரெக்டாக ஏழு கரெக்டாக்கெல்லாம் வேலை போயிடக்கூடியது முதல் ஆறு மணிக்கெலாம் வேலை போயிடுவாங்க இப்போ புளியை பார்த்ததுலேருந்து ஏழு மணிக்கு தான் வேலைக்கு போகிறாங்க அந்த புளியை வந்து சீக்கிரம் எவ்வளோக்குள்ளே பிடிக்க முடியும் அவ்வளோக்குள்ளே அவ்வளவுக்குள்ள இது நம்ம கேரளா கவர்மெண்ட் மேக்சிமம் இதுக்குள்ள முயற்சி பண்ணணும் தோட்டங்களில் அது ரவிலே பணிக்கு தொழிலாளி குடும்பங்கள் பயப்பாடோடையான இவர் இப்போ ஜோலிக்கு போகிறது குழந்தைகளையும் கூட்டிட்டு தொடக்கி போவாங்க പുലികൾ ലയങ്ങൾ കരികിൽ വരെ എത്തിയതോടെ വീടുകളിൽ തനിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും മാതാപിതാക്കൾക്ക് ആശങ്കയാണ് അധിക വരുമാനം നൽകിയിരുന്ന പശു വളർത്തൽ പുലിഭീതി വർദ്ധിച്ചതോടെ പ്രതിസന്ധിയിലാണ് പുലികളെ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി തങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം News Bureau Ademali.